പിതാവിന്റെയും പുത്രന്റെയും തീയതി വെള്ളിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ പരിശുദ്ധമാതാവ് കൃപാസനത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ മ്മേ ജെ ജൈവ മാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യാസനത്തിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പഠനരേഖകൾ പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായി പഠനം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധങ്ങൾ ൂസർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനുള്ള പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണങ്ങളിലും ഇടയാക്കണമേ പരിശുദ്ധ അമ്മേമാല മാതാവ് ജപമാലമാതാവെ സകലാസന കൃപാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം

ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയും ഞങ്ങൾ രക്ഷിക്കണമേ ആമേ നന്മ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ ചെയ്യുന്നു വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ കൃപാനെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാൻ അങ്ങയുടെ മക്കളെ കുരിശുയർത്തിക്കൊണ്ട് ഞാൻ ആസ്വദിക്കുന്നു നിൻ്റെ ഇന്നത്തെ ദിവസത്തെ ഞാൻ ആസ്വദിക്കുന്നു ഇന്ന് നിൻ്റെ ആശങ്കകളെ ഞാൻ ആസ്തവിച്ചു അതിനെ അതിനെ താങ്ങാനും അതിനെ നിർവീര്യമാക്കാനുള്ള അഭിഷേകം കർത്താവ് നിനക്ക് നൽകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തെ ദിവസത്തെ അതിൻ്റെ കുഞ്ഞുങ്ങളെ കർത്താവ് ആസ്വദിക്കട്ടെ ഗർഭിണിയാണ് നീയെങ്കിൽ ഇപ്പം കൈവരിൽ നിൻ്റെ ഉദരത്തിൽ കൈവെച്ചുകൊണ്ട് കർത്താരൻ നാം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥനെ കുഞ്ഞിനെ ഏൽപ്പിക്കട്ടെ നീ നിൻ്റെ കുഞ്ഞും ആരോഗ്യമുള്ള കുഞ്ഞിനെ നീ പ്രസവിച്ചുകൊണ്ട് ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ചുകൊണ്ട് അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ കർത്താവിൻ നാമത്തെ ആസ്വദിക്കുന്നു കർത്താവെ അവശപ്പെട്ടതിനെ പോലെ ഒരു കുടുംബം പോറ്റുന്നതിന് വേണ്ടി രാവും പോയനും കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരുണ്ട് ഇഷയെ ജീവിത കുടുംബനാഥന്മാരുണ്ട് ഇഷയേ അവർ കുഞ്ഞുങ്ങളെയും ജീവിത പങ്കാളിയും കാണാതെ പോലെ കർത്താവെ അവർ ജീവിതകാലം മുഴുവൻ അധ്വാനിക്കുന്ന ഒരു ഡിസ്റ്റേ ആ ജീവിതത്തിൻ്റെ ഒരു പ്രതേയ ഘട്ടങ്ങളിൽ കിടത്താവേ താനെന്തിനു വേണ്ടി അധ്വാനിക്കുന്നു പോലും അറിയാൻ പാടില്ല അധ്വാനിക്കുന്നവരുടെ ഡിസ്റ്റേ അവർക്കെല്ലാം ആത്മശത്യ കൊടുക്കണമേ അവർ സഹിക്കുന്ന സഹനങ്ങൾ കർത്താവേ നിൻ്റെ പ്രത്യേക സന്ധിപ്പ് നൽകിക്കൊണ്ട് അവരെ നിലനിർത്തേ അവരുടെ മനസ്സ് പതയിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനാ ജീവിതം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ചുരുക്കൂട്ടിയെടുത്തുകൊണ്ട് അവരെ നീ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ അവർക്ക് വേണ്ടി മാധ്യമ വഹിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ജോലി നിൻ്റെ വീട് നിൻ്റെ വിവാഹം നിൻ്റെ വഴികൾ നിൻ്റെ വെളിച്ചമില്ലാത്ത അവസ്ഥകൾ എല്ലാം കർത്താവ് ആസ്വദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നീ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇന്ന് ഭാരപ്പെടുന്നത് നീ ആരെ ഓർച്ച ഓർത്താണ് ഇന്ന് സങ്കടപ്പെടുന്നത് നീ ആല പിന്നെ പേടിക്കണത് നീ കഥാവ് പറഞ്ഞിട്ടുണ്ട് ഒന്നിനേയും മാറ്റം മേടിച്ചാൽ മതി ഇത് ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം കൊന്നതിന് ശേഷം തള്ളിക്കളയാ നരകത്തെ തള്ളിക്കളയാൻ കഴിയുന്നവനെ പേടിക്കാൻ പറയുമ്പോൾ ഏ ക്രിസ്തുവിനെ മാത്രം പേടിച്ചാൽ മതിയെന്ന് നിന്നോട് നിൻ്റെ വിശ്വാസം പറയുന്നുണ്ടെങ്കിൽ ദൈവതരെ നീ അതിന് ആയിശ്വയെ മാത്രം പേടിച്ചുകൊണ്ട് കൊണ്ട് ബാക്കിയെല്ലാം ഭയം നിൽക്കി കളയട്ടെ എല്ലാം ഐ വിൽ കം വിത്ത് വേറെവരിൽ ഗോ നീ പോയാലും ഞാൻ നിന്റെ കൊണ്ടായിരിക്കുന്ന അലിച്ച കർത്താവ് തന്നെ പറഞ്ഞു അലക്കറി സ്ലാമ നിത സമാധാനം നിന്നോടുകൂടെ എന്ന് പറഞ്ഞ കർത്താവ് തേനെ ചെയ്യുന്നു ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് ആ വാക്ക് കർത്താവ് വായിക്കും അവസാനം വരെ വായിക്കും മരണം വരെ പായിക്കും നിത്യത് വരെ പാലിക്കും ആ പാലിക്കുന്ന ഭജനത്തെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനും നീ ജീവിക്കണത് നിൻ്റെ ജീവിതം എൻ്റെ ജീവിതം പരിശുദ്ധ ജീവിതം പോലെ അവസാനം വരെ ദൈവത്തെ നിറയട്ടെ ദൈവത്തെ നിറയാൻ വേണ്ടിയുള്ള ഉപാധികളായി ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധിയും ആത്മീയജ്ഞാനവും കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ നിത്യം പിതാപുത്രന്നും പരിശുദ്ധാത്മ സ്വരസ്വരം നീക്കുവാമേ എൻ്റെ പേപ്പിട പിന്നെ ചിലരൊക്കെ വന്ന് എന്നോട് പറയേ എൻ്റെ മകൻ അങ്ങനെ ചെയ്യത്തില്ല ചാ ആരോ കൂട്ടുകാർ ചതിച്ചതാണ് അവൻ്റെ കയ്യിൽ നിന്ന് പോലീസ് കഞ്ചാവ് പിടിച്ചെടുത്തതെന്നൊക്കെ പറ ചിലപ്പോൾ അവർ പറഞ്ഞാൽ ശരിയായിരിക്കേ ചതി അങ്ങനെ ഒത്തിരി പേര് ചതിച്ചിട്ടുണ്ടല്ലോ ഞാൻ തന്നെയാണെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ എൻ്റെ ബാഗ് ലോക്ക് ചെയ്താണ് പോകുന്നത് കാര്യം വല്ല ആലപന്മാരും ചിലപ്പോൾ നമ്മുടെ ബാഗിൽ കൊണ്ട് ബാഗിൽ കൊണ്ടുവന്നു വല്ല വെച്ച് ഉള്ള അവസ്ഥ എന്തായിരിക്കും അതൊക്കെ നല്ലതാണ് ഒരു പ്രിക്കോഷൻസ് റെമഡി എടുക്കണത് നല്ലതാണ് എങ്കിലും പ്രാർത്ഥനയും ദൈവം തന്നെയാണ് നമ്മുടെ കണ്ണ് വെട്ടിച്ച് എന്തൊക്കെ സംഭവിക്കാമല്ലേ അതിനൊക്കെ സംരക്ഷണം നമുക്ക് വേണ്ടത് ദേഹത്തിൻ്റെ സംരക്ഷണമാണ് വേണ്ടത് ഞാൻ പറഞ്ഞു പറഞ്ഞത് ഇതൊന്നുമില്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചെന്ന് പറയുന്നത് ഇപ്പം കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട മകൻ അല്ലേ അതുപോലെ ചെറിയ പറയും അച്ഛാ ഞങ്ങൾ ആറുമാസമേ ജീവിച്ചോളൂ ച പിന്നെ കേസൊക്കെ ആയിപ്പോയി ഭാര്യ ഭർത്താവ് അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ കേൾക്കുമ്പോൾ ഒരു തകർച്ചയല്ലേ കാണിക്കുമ്പകൻ്റെ തകർച്ച കേസിലായി കുറ്റവാളിയായി അപ്പോൾ തന്നെ അവരുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ തകർച്ച അവർ ഡൈവേഴ്സിലായി പോകുന്നു അതൊക്കെ കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇത് കേൾക്കുമ്പോൾ ഇത് വിവേ ഇത് ഓൺലൈനിൽ അപ്പം തന്നെ വിവേചിക്കുകയില്ല വിവേചിക്കണമോ എന്നോട് പറഞ്ഞിരിക്കണത് ഇങ്ങനെ എല്ലാവരുടെയല്ല കുറച്ച് പേരുടെ എങ്കിലും ഇവരെങ്ങനെ വീണ് പോയി എന്ന് ചിന്തിക്കണമെന്നാണ് ബൈബിൾ അവസാനിക്കുമ്പോൾ ഒരു ഇല്ലേ വിഷയത്തെ ഞാൻ ഒരു സ്പിരിച്വൽ ഓഡിറ്റിംഗ് ആയിട്ടാണ് കാണുന്നത് സഭയ്ക്ക് സഭയോട് ആത്മാവ് പറയുന്നുണ്ട് പുസ്തകം രണ്ട് അഞ്ചില് അതിനാൽ അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് നീ ഏതവസ്ഥയിൽ നിന്നാണ് ചിന്തിക്കുക ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് നീക്കി കളയുകയും ചെയ്യും കളയുന്നു ദീപപീഠത്തിൽ കുറേ അർത്ഥങ്ങളുണ്ട് എടുത്ത് പ്രാർത്ഥന പ്രാർത്ഥിക്കണേ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണല്ല ദൈവപീഠം സാന്നിധ്യങ്ങൾ പ്രാർത്ഥനാ ജീവിതങ്ങൾ അതാണ് വിഷയം അപ്പം വ്യതിചരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷയം സാന്നിധ്യം പോവും പ്രാർത്ഥനാ ജീവിതം പോവും അപ്പം നീ ഏതവസ്ഥയിൽ നിന്നാണ് അതപ്പോൾ എന്ന് ചിന്തിക്കുക അപ്പം എന്തെങ്കിലും ഒരു തകർച്ച വന്നു അപ്പോൾ ചെയ്യേണ്ടത് ആ തകർച്ച കഞ്ചാവിൽ നിന്ന് എൻ്റെ മകനെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ ഞങ്ങൾ ഐക്യപ്പെ ഞങ്ങള് കോടതി പിരിഞ്ഞ് ജീവി കോടതി പിരി ഞങ്ങളെ പിരിക്കാൻ പോകുന്നത് ഐക്യപ്പെടുത്തണമേ ഞങ്ങൾ ഐക്യപ്പെടുത്തണമേ അപ്പോൾ വിവാഹം തകർച്ചയായിട്ടുള്ളവർ വിവാഹ ഐക്യത്തിന് വേണ്ടി ചില ആൾക്കാർ പ്രാർത്ഥിക്കും ചില ചിലർ കഞ്ചാവിൽപ്പെട്ടവരും മറ്റ് കേസിൽപ്പെട്ടവരും കോടതി നിന്ന് ജയിലിൽ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കും പക്ഷേ ആ പ്രാർത്ഥന ആ സമയത്ത് ആ വിഷയത്തിനല്ല വേണ്ടത് നീ ഏത് അവസ്ഥ നീ അവസ്ഥതിനൊക്കെ ഉണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ചുകൊണ്ട് അനുതാപം ഉണ്ടാകണം അങ്ങനെയാണ് ഇതിന്റെ പെട്ടെന്ന് ഓർലൊക്കെയാണ് അല്ലാതെ ഈ എണ്ടെ കൊണ്ട് വളം വെക്കാൻ പറ്റത്തില്ല മരിച്ച ആൾക്കാരില്ല ലുക്ക നാല് ആൾക്കാരില്ലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ട പതിനെട്ട് പേർ ആ പതിനെട്ട് പേർ അന്ന് അന്ന് ജെറൂസലേമിൽ വസിച്ചിരുന്ന ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ എല്ലാവരെയും കുറ്റക്കാരായിരുന്നു എന്ന് കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നവോ നിങ്ങൾ വിചാരിക്കുന്നു അല്ല എന്ന് ഞാൻ പറയുന്നു അല്ല എന്ന് ഞാൻ പറയുന്നു പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും അതുപോലെ നശിക്കും വന്നാൽ അതിൻ്റെ റൂട്ട് കാണേണ്ടത് പശ്ചാത്താപത്തിൽ എവിടുന്നാണ് എവിടെയാണ് കൃപ സംരക്ഷണം പോയതെന്ന് നോക്കണം ഇത് സംരക്ഷണം പോയതിൻ്റെ ഒരു ഒരു റിസൾട്ടാണ് കാണുന്നത് വൈദിക ഇങ്ങനെ വൈവാഹ്യവുമായിട്ട് അകന്നു പോവുക അല്ലെങ്കിൽ ജയിലിൽ കേസ് കേസുകൾ ജയിലിൽ പോവുക എന്നൊക്കെ ചില കേസുകൾ പലതും പലരും ചില ന്യായമായ കാര്യങ്ങളൊക്കെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് ഇപ്പം സുവിശേഷ സാക്ഷികളൊക്കെ അങ്ങനെയല്ലേ ജയിലി കിടക്കണത് അന്യായമായ കാര്യങ്ങളിൽ നിങ്ങളെ പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ നിങ്ങൾ ചെയ്ത കുറ്റത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ ആ പീഡിപ്പിക്കപ്പെടുന്ന വിഷയത്തിൽ നിന്ന് റിലീസ് ചെയ്യാനാണ് എല്ലാവരും നോക്കണത് മറിച്ച് ഇതിൻ്റെ അണ്ടെ കൊണ്ട് വളം വെക്കാതെ ഇത് എവിടെ നിന്ന് തന്നെ കൃപ നഷ്ടപ്പെട്ടതെന്ന് നോക്കണം അതാണ് പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അപ്പോൾ പശ്ചാത്താപത്തിലൂടെയാണ് അത് വീണ്ടെടുക്കാൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ സംരക്ഷണം കിട്ടത്തുള്ളൂ അത് എന്താ കാരണം വെച്ചപ്പോൾ ഇപ്പം നിങ്ങൾക്ക് അഞ്ചാവുമായി പിടിക്കപ്പെട്ടൊരു മനുഷ്യൻ ഒരു പയ്യൻ അപ്പോൾ അത് അതിൻ്റെ എന്താ പശ്ചാത്താപമുള്ളത് പശ്ചാത്താപമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില അമ്മമാർക്ക് ഇനിയും മക്കൾക്ക് ഗ്യാരണ്ടിയില്ല എന്നുവെച്ചാൽ അവർ പ്രഗ്നൻ്റ് ആയെന്ന് കേട്ടു കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ പള്ളിയിൽ പോകത്തില്ല ആ വകുപ്പിൽ കുടുംബ പ്രാർത്ഥന കളിക്കുകയും പാ മകനെ കഞ്ചാവ് പിടിച്ചില്ലെങ്കിലല്ലേ ഇപ്പം പ്രൊട്ടക്ഷൻ ഇല്ലല്ല കാര്യം എപ്പോഴും നോക്കണം വിത കർത്താവ് കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത് വിതക്കുന്നത് തന്നെ കൊയ്യുമെന്നല്ലേ പറഞ്ഞത് ഇപ്പോൾ ചിലരുണ്ട് നമ്മളെ കല്യാണത്തിൻ്റെ വിവാഹ ദിവസങ്ങളിലും വിവാഹ ജീവിതത്തിലും ഒത്തിരി പ്രാർത്ഥിച്ചു ഒരുങ്ങുന്നവരുണ്ട് ഒരു പ്രാർത്ഥനയില്ലാതെ ആ വിവാഹ കാലങ്ങളിൽ പോലും വെള്ളം അടിച്ച് കൂട്ടുകാരുടെ കൂടെ പല അലമ്പരി നടക്കുന്ന നടക്കാരുണ്ട് ഒരു അച്ചടക്കമില്ലാത്ത രീതിയിൽ ആൾക്കാരെ വരുന്നവരുണ്ട് നിങ്ങളെ വിതക്കുന്നത് തന്നെ കൊയ്യും അത് കാരണം നിങ്ങൾക്ക് സംരക്ഷണം ഇല്ലാതെ വരികയും അവരുടെ എണ്ണം ഇപ്പം കൂടുതലാണ് ആരുടെയും കുഴപ്പമല്ല ഞാനൊന്നും കേട്ടാൽ എനിക്കങ്ങനെ ഒന്നും ഫീൽ ചെയ്യത്തില്ല കാര്യം എന്താണ് അവർ വിതക്കുന്നത് അവർ കൊയ്യുന്നു അവർക്ക് അത് നമുക്ക് അസമാ അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് എങ്ങനെ അതപ്പതിച്ചു എന്ന് ചിന്തിക്കുകയും അതാണ് ഗര എന്ത് വെളിപാട് രണ്ടേ അഞ്ചിരി പറയണത് എങ്ങനെയാണ് അത് അല്ലാതെ ഇപ്പം ഞങ്ങളെ ജയിലിൽ നിറക്കണമേ ഐക്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇങ്ങനെ ഈ അവസ്ഥയിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്ന ഒരു ആധ്യാത്മികമായ സാഹചര്യവും കർത്താവ് ഇറങ്ങിപ്പോയൊരു ഒരു ഉണ്ട് ഞങ്ങൾ ജീവിതത്തിൽ നിന്ന് ആ കർത്താവിനെ അക്കാര്യങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരണം യശു ഇന്നും ഇന്നലെയും എന്നും ഒരാളായത് കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് അനുദിവച്ചാൽ അക്കാലങ്ങളിലേക്ക് ഭർത്താവിനെ നിങ്ങൾ കൊണ്ടുവരാൻ കഴിയുകയും നമുക്ക് തെറ്റിപ്പോയത് കറക്റ്റ് ചെയ്യാൻ കഴിയുകയും ചെയ്യാം സുവിശേഷം വായിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാണ് ഗോർബി ബി